ഉരുകുന്ന മനസ്സോടും ആഴമേറിയ എളിമയോടും സെഹിയോൻ ശാലയിൽ ശിഷ്യന്മാരോടുമൊപ്പം ഇരുന്ന് യേശു തൻ്റെ അവസാന അത്താഴം ഭക്ഷിച്ചു. അവസാന അത്താഴം ആദ്യത്തെ ബലിയർപ്പണമായി മാറി. വിശുദ്ധ കുർബാനയും പൗരോഹിത്യവും അങ്ങനെ സ്ഥാപിക്കപ്പെട്ടു. ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞു മക്കളെ, ഇന്ന് പെസഹ വ്യാഴം. മൂന്ന് കാര്യങ്ങളുടെ അനുസ്മരണമാണ് ഇന്നേ ദിവസം നാം ആചരിക്കുകയും അനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഈശോ തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് എളിമയുടെ വിനയത്തിൻ്റെയും പാത നമുക്ക് നൽകുകയായിരുന്നു. രണ്ടാമതായിട്ട് ഈ അന്ത്യത്താഴ വേള സമയത്ത് അവിടുന്ന് വിശുദ്ധ കുർബാന സ്ഥാപിച്ച് നമുക്കായി നൽകി, തന്നെ തന്നെ മുറിച്ച് നൽകുകയായിരുന്നു ചെയ്തത്. ഇത് അർപ്പിക്കുവാനായിട്ട് പൗരോഹിത്യം എന്ന വലിയ ദാനം അവിടുന്ന് അന്നേ ദിവസം തന്നെ ഈ ബലിയർപ്പണം തുടരാൻ വേണ്ടി സ്ഥാപിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ബലിയർപ്പിക്കുമ്പോൾ ഘോരമായ രണ്ട് തീവ്ര വേദനകളുടെ നടുവിലായിരുന്നു യേശുവിൻ്റെ മനസ്സ്. സ്നേഹിതൻ്റെ കൊടും ചതിയുടെയും ഉടൻ വരാനിരിക്കുന്ന ക്രൂരമായ മരണത്തിൻ്റെയും തീവ്രമായ ദുഃഖം അത് ഉള്ളിലൊതുക്കി മനുഷ്യന് ചിന്തിക്കുവാൻ കഴിയാത്ത മനസാന്നിധ്യത്തോടുകൂടിയായിരുന്നു അവൻ അവിടെ കാണപ്പെട്ടത്. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി അവൻ സ്ഥാപിച്ചത് ബലിയും ജീവിതവും ഇഴചേർന്ന് കിടക്കുന്നതാണ് എന്നുള്ള കാര്യം. ചെറുതാകാതെ, എളിമപ്പെടാതെ, ക്ഷമിക്കാതെ ആരുടെയും, പ്രത്യേകിച്ച് ഒരു ക്രൈസ്തവൻ്റെ ജീവിത ബലി പൂർത്തിയാക്കുവാനാവുകയില്ല എന്ന് യേശുവിൻ്റെ ഇടപെടൽ വ്യക്തമാക്കുന്നു. പെസഹാ വിരുന്നിൽ ബലിയർപ്പണത്തിന് വേണ്ട രണ്ട് തരം യോഗ്യതകൾ തെളിഞ്ഞു നിൽക്കുകയാണ്. ഉരുകുന്ന ഹൃദയം, പാദം കഴുകുവോളം ചെറുതാകുന്ന മനസ്സ്. ഉരുകുന്ന മനസ്സാണ് കർത്താവിന് സ്വീകാര്യമായി ബലിയെന്ന് സങ്കീർത്തനം 51:17 നമ്മൾ വായിക്കുന്നു. ചതിയുടെയും മരണത്തിൻ്റെയും നടുവിൽ നിന്ന് ബലിയർപ്പിച്ച യേശു നീറുന്ന മനസ്സോടുകൂടി നമ്മളും ബലിയർപ്പിക്കുന്നത് ഏറെ ഇഷ്ടപ്പെടുന്നു. സഹനഭാരത്താൽ വെന്ത് എരിയുന്ന ഹൃദയവുമായി അർപ്പിക്കുന്ന ബലിയോട് യേശുവിന് വലിയ സ്നേഹമാണ്. ബലിയർപ്പിക്കുവാൻ അബ്രാഹത്തെ അയക്കുന്ന ദൈവം മകനെ ബലിയായി നൽകുവാൻ ആവശ്യപ്പെട്ട് അയാളുടെ ഉള്ളിൽ വേദനയുടെ നെരിപ്പോടൊരുക്കിയത് അതുകൊണ്ടാണ്. ഏറ്റവും ചെറുതാകൽ ജീവിതത്തിൽ നേരിടുന്നവരുടെ മനസ്സ് ബലിക്ക് ഏറ്റവും യോഗ്യമാണെന്ന് യേശുവിൻ്റെ പ്രവൃത്തി സൂചിപ്പിക്കുന്നു.
ഈ ലോകത്തിലെ ഏറ്റവും വലിയ ചെറുതാവലുകളിലൊന്നാണ് മറ്റൊരാളോട് നിരുപാധികം ക്ഷമിക്കുകയാണ്. നീ ബലിയർപ്പിക്കുവാൻ പോകുമ്പോൾ സഹോദരനോട് വിരോധമുണ്ടെങ്കിൽ പോയി രമ്യപ്പെട്ട ശേഷമേ ബലിയർപ്പിക്കാവൂ എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 23 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങൾ. സഹോദരനോട് തെറ്റ് ചെയ്യുമ്പോൾ ദൈവത്തോടു കൂടി തെറ്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് കുമ്പസാരിച്ച് ദൈവത്തോടും രമ്യപ്പെടുക എന്നത് അനിവാര്യതയായി മാറുന്നത്. അങ്ങനെ വരുമ്പോൾ പൗരോഹിത്യത്തിന് പ്രാധാന്യം എടുത്തു പറയേണ്ടതില്ലല്ലോ. ചുരുക്കത്തിൽ സഹനം പ്ലസ് എളിമ സമം ബലി എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. എപ്രകാരം നാം അനുദിനം ബലിയർപ്പണത്തിൽ പങ്കുചേരുമ്പോൾ ദേവാലയത്തിലേക്ക് വരണം എന്നുള്ള കാര്യം നമ്മെ ഓരോരുത്തരെയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത് തൻ്റെ അന്ത്യ അത്താഴ വേളയിലാണ്. അതിനുശേഷം താൻ മരണത്തിന് കീഴടങ്ങും എന്നുള്ള ചിന്തയായിരിക്കാം അത്രമേൽ ശ്രേഷ്ഠമായി ആ ഒരു ഭക്ഷണം കഴിക്കുവാൻ ഈശോയെ പ്രേരിപ്പിച്ചത്. ഇത് തൻ്റെ ഗുരു കാണിച്ചു തന്ന അവസാനത്തെ മാതൃക ആയതുകൊണ്ടായിരിക്കാം ശിഷ്യന്മാർ അത്രമേൽ പാവനമായി ആ ഒരു ആചരണം തുടർന്നു കൊണ്ടുപോകുന്നതും. എന്തും അവസാനത്തെയാണ് എന്നുള്ള ചിന്ത കുറേ കൂടി ഗൗരവമായി ജീവിതത്തെ കാണുവാൻ നമ്മെ പ്രേരിപ്പിക്കും. ഇതിൻ്റെ അവസാന ഭക്ഷണമാണ്, അവസാനത്തെ കൂടിക്കാഴ്ചയാണ്, ഇതിൻ്റെ അവസാന യാത്രയാണ്, ഇതിൻ്റെ അവസാന എഴുത്താണ് എന്നൊക്കെയുള്ള ഒരു ചിന്ത നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടി മനോഹരമാക്കും എന്ന് തോന്നുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന് ഒരു ലാഘവ ബുദ്ധി വരുന്നതിന് കാരണം ഇനിയും സമയമുണ്ടല്ലോ എന്നുള്ള ചിന്തയാണ്. അതുകൊണ്ട് എല്ലാം അവസാനത്തെയാണ് എന്നുള്ള ചിന്ത നമുക്ക് നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കുവാൻ സാധിക്കട്ടെ. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ആത്മീയ ചിന്തകന്മാരെല്ലാം പറയപ്പെടുന്നത് കുർബാനയാകുക എന്നുള്ളതാണ്. We are what we eat. നമ്മൾ ഭക്ഷിക്കുന്നതെന്തോ അതാണ് നമ്മൾ. ഒരു ചിന്ത ആയുർവേദത്തിൽ കേൾക്കാറുണ്ട്. അതായത് പച്ചക്കറിയും ഇലക്കറിയും ഭക്ഷിക്കുന്നവൻ അതുപോലെ ശാന്തമായിരിക്കും. പോത്തിനെയും കോഴിയെയും പോർക്കിനെയും ഒക്കെ വെട്ടി വിഴുങ്ങുന്നവന് ഏതാണ്ട് അതേ സ്വഭാവം തന്നെയായിരിക്കും. ആ അർത്ഥത്തിൽ നിരന്തരം ഈശോയെ ഭക്ഷിക്കുന്ന നമ്മൾ പയ്യെ പയ്യെ ഈശോയായിട്ട് മാറണം. കുർബാന ഭക്ഷിക്കുന്ന നമ്മൾ കുർബാനയായിട്ട് മാറണം.
നമ്മുടെ ജീവിതം, സ്വഭാവം, പെരുമാറ്റം, നടത്തം എല്ലാം ഈശോയെപ്പോലെ ആകുവാനുള്ള ഒരു ക്ഷണമാണ്. ഇന്ന് ഈ പെസഹാ തിരുനാൾ ആചരിക്കുമ്പോൾ, പരിശുദ്ധ കുർബാനയുടെ സ്ഥാപന ദിനം ആഘോഷിക്കുമ്പോൾ എങ്ങനെ പരിശുദ്ധ കുർബാനയോട് 100% നീതി പുലർത്തുവാൻ നമുക്ക് സാധിക്കും എന്ന് ചിന്തിക്കുവാൻ ഈ ചിന്തകളൊക്കെ നമ്മെ പ്രേരിപ്പിക്കട്ടെ. പാവങ്ങളുടെ അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന വിശുദ്ധ മദർ തെരേസ തൻ്റെ ജീവിതത്തിൽ പുരോഹിതർക്ക് നൽകിയ ഒരു ആഹ്വാനമുണ്ട്. ഓരോ പുരോഹിതനും ബലിയർപ്പിക്കുന്ന അവസരത്തിൽ ചിന്തിക്കേണ്ട വലിയൊരു ചിന്താ രീതി എന്ന് പറയുന്നത്, ഈ ഒരു വിശുദ്ധ കുർബാന എൻ്റെ ആദ്യ ബലി പോലെയും ഈ ഒരു വിശുദ്ധ കുർബാന എൻ്റെ അന്ത്യബലി പോലെയും ഈ ഒരു വിശുദ്ധ കുർബാന എൻ്റെ ഒരേ ഒരു ബലി പോലെയും ഞാൻ അർപ്പിക്കണം എന്നുള്ള കാര്യം. This is my first mass, this is my last mass, this is my only mass. ഇതാണ് വിശുദ്ധിയുടെ വലിയ ഒരു ആഹ്വാനം എന്ന് പറയുന്നത്. പുരോഹിതർക്ക് മാത്രമല്ല, ദൈവജനത്തിനും ഇത് ഏറെ ചിന്തിക്കുവാൻ പ്രേരക ശക്തിയാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു ആശയം ഈ പെസഹ ദിനത്തിൽ തന്നെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നതും. ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പ്രാണനെ പോലെ താൻ ചങ്കോട് ചേർത്ത് പിടിച്ചിരിക്കുന്നവർക്കായി ഭൂമിയിലെ ജീവിതത്തിൻ്റെ അവസാന നാഴികളിൽ വച്ച് തമ്പുരാൻ ഒരുക്കിയ വിരുന്നിൻ്റെ ഓർമ്മയാണ് ഇന്ന്. സ്നേഹം പെയ്തിറങ്ങിയ വിടവാങ്ങൽ ദിനം, സമാനതകളില്ലാത്ത വിഭവങ്ങളുമായി അണിയിച്ചൊരുക്കപ്പെട്ട അനശ്വരമായ ഓർമ്മയുടെ അന്ത്യത്താഴവേള, വിരുന്നും വിരുന്നൊരുക്കിയവനും ഒന്നായ ദിനത്തിൽ നമുക്കായി ഒരുക്കിയ വിഭവങ്ങളുടെ രസക്കൂട്ടുകളെ അവധാനപൂർവം നമുക്ക് ധ്യാനിക്കുവാൻ ഇന്നേ ദിവസം ഈ പെസഹ സുദിനത്തിൽ സാധിക്കട്ടെ. ഓർമ്മകളുടെ തിരുവത്താഴമേശയിൽ ഉയർക്കൊണ്ട സ്നേഹത്തിൻ്റെ സ്നേഹസ്മരണമായ വിശുദ്ധ കുർബാന സ്ഥാപിക്കപ്പെട്ട ദിനമാണ് ഇന്ന്. യുഗാന്ത്യത്തോളം നമ്മോട് കൂടെ ആയിരിക്കുവാൻ അവർ തൻ്റെ ആത്മദാനത്തിൻ്റെ ആവിഷ്കാരമായി വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. 2018 പ്രളയത്തിൽ ജീവൻ തിരിച്ചു കിട്ടിയ ഒരു സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: വെള്ളം വീടിൻ്റെ മുറ്റം വരെ എത്തിയപ്പോൾ പോലും ഞങ്ങൾ വളരെ സുരക്ഷിതരാണെന്ന് ചിന്തിച്ചിരുന്നു. പിന്നീടായിരുന്നു വീടിനകത്തേക്ക് വെള്ളം ഇരച്ചു കയറിയപ്പോൾ ആദ്യമൊന്നും വീട് വിട്ട് അഭയാർത്ഥി ക്യാമ്പിലേക്ക് പോകുവാൻ ഞങ്ങൾ തയ്യാറായതുമില്ല.
കാറോ പണമോ വസ്തുവകകളൊന്നും ഞങ്ങളുടെ രക്ഷയ്ക്ക് ഉപകാരമാകുകയില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കുടുംബവുമായി എല്ലാം ഇട്ടെറിഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. അപ്പോഴേക്കും ജനലഴി വരെ വെള്ളം എത്തിയിരുന്നു. ജീവനേക്കാൾ വലുതല്ലല്ലോ സമ്പാദിച്ചു കൂട്ടിയതൊന്നും, പ്രാണനേക്കാൾ ഒന്നും വലുതല്ലെന്ന് ഹൃദയത്തിൽ നമുക്കൊക്കെ കുറിച്ചിടുമ്പോഴും പ്രാണൻ നമുക്കായി പകുത്തു നൽകുന്ന ഈശോയെയാണ് അന്ത്യത്താഴവേളയിൽ നാം കാണുന്നത്. മഞ്ഞുമേൽ ബോയ്സ് എന്ന സിനിമ 200 കോടി ക്ലബിൽ എത്തിയതിന് പിന്നിൽ പല കാരണങ്ങളുണ്ടാവാം. എന്നാൽ സ്നേഹമെന്നാൽ ജീവൻ വരെ പകർന്നു നൽകുവാനുള്ള വിളിയാണെന്ന് ഒരു സിനിമ ഓർമ്മപ്പെടുത്തിയപ്പോൾ പച്ചയായ മനുഷ്യർ തിയേറ്ററിലേക്ക് ഓടിക്കൂടി. പഴയ നിയമത്തിലെ പെസഹ കുഞ്ഞാടിൻ്റെ രക്തം ഇസ്രായേൽ കുടുംബങ്ങളെ മരണദൂതനിൽ നിന്ന് രക്ഷിച്ചുവെങ്കിൽ പുതിയ നിയമത്തിലെ പെസഹ കുഞ്ഞാടായ ഈശോയുടെ രക്തം മനുഷ്യകുലത്തെ മുഴുവനും രക്ഷയിലേക്ക് ആനയിക്കുകയാണ്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനം വിമോചിതരായി കാനാന്റെ സമൃദ്ധിയിലേക്ക് യാത്രയായത് ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈജിപ്തിനെ ശിക്ഷിച്ചും ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചും കൊണ്ടുള്ള സംഹാരദൂതൻ്റെ കടന്നുപോകലാണ് പഴയ നിയമ പെസഹ. എന്നാൽ ക്രിസ്തു ഒരുക്കിയ പെസഹ കടന്നു പോകലല്ല, മറിച്ച് കടന്നു വരവാണ്. ദൈവികാരുണ്യമായി നമ്മോട് കൂടെ വസിക്കുന്നതിനുള്ള മിശിഹായുടെ കടന്നു വരവാണ് അന്ത്യ അത്താഴവേളയിൽ സംഭവിച്ചത്. ഞാൻ സ്വർഗത്തു നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് മണ്ണിൽ അവതരിച്ചത് കടന്നു പോകാനല്ല, മറിച്ച് കൂടെയാകാനും കൂട്ടാകാനുമാണ്. ദൈവവിരോധികളായ ചിലർ ദേവാലയം ചുട്ട് ചാമ്പലാക്കി, കുരിശും വിശുദ്ധ രൂപങ്ങളും തകർത്തു, പ്രാർത്ഥനാ പുസ്തകങ്ങൾ എരുതീയിൽ എറിഞ്ഞു. എന്നിട്ട് ആക്രോശിച്ചു, ദൈവത്തെ ഓർമ്മിപ്പിക്കുന്നതൊക്കെ ഞങ്ങളിപ്പോൾ നാമാവശേഷമാക്കിയിരിക്കുന്നു, ഇനി നിങ്ങൾ എങ്ങനെ അവനെ ആരാധിക്കും? ജ്ഞാനിയായ സന്യാസ്യവര്യൻ മൊഴിഞ്ഞു, നിങ്ങൾക്ക് ഈ മനോഹരമായ ദേവാലയത്തെ നശിപ്പിക്കാനായേക്കാം, എന്നാൽ ഞങ്ങൾ കൊതിക്കുമ്പോൾ അപ്പമായി ഞങ്ങളിലേക്ക് നിറയുന്ന നാഥനെ നിങ്ങൾക്ക് തൊടാനാവുകയില്ല. ഈ അപ്പത്തിൻ്റെ പുറകിലെ അതിതീവ്രമായ സ്നേഹത്തിൻ്റെ ചരിത്രം, ഭീകരമായ സഹനത്തിൻ്റെയും മരണത്തിൻ്റെയും ചരിത്രം നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. ഇത് ആഘോഷിക്കുമ്പോൾ 2000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഞങ്ങളുടെ നാഥൻ്റെ ജീവിതം, അവിടുന്ന് കടന്നുപോയ പീഡാസഹനം, കുരിശ് മരണം, പിന്നെ പ്രത്യാശയുടെ കിരണങ്ങൾ വീശിയുള്ള ഉയർപ്പ്, അവിടുത്തെ രണ്ടാം വരവിൻ്റെ കാത്തിരിപ്പ് ഒക്കെ ആവർത്തിക്കുന്നുവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല.
അന്ന് ആ രാത്രിയിൽ അപ്പമെടുത്ത് ഉയർത്തി മുറിച്ച് അവർക്ക് കൊടുത്തിട്ട് അവിടുന്ന് പറഞ്ഞു, ഇതെൻ്റെ ശരീരം, ഇത് ഭക്ഷിക്കുവിൻ. അതുപോലെ വീഞ്ഞെടുത്ത് ഉയർത്തി അവർക്ക് കൊടുത്തിട്ട് അവിടുന്ന് പറഞ്ഞു, ഇത് കുടിക്കുവിൻ, ഇതെൻ്റെ രക്തം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അതെ, അവിടുന്ന് ഓർമ്മയ്ക്കാണ് ഞങ്ങളിത് അവസാനം വരെ അനുവർത്തിക്കും. കാരണം ഞങ്ങളുടെ വിശപ്പടക്കാൻ സ്വർഗത്തിൽ ഇറങ്ങി വന്ന ജീവൻ്റെ അപ്പമാണ് അവിടുന്ന്. 1273 ഡിസംബർ 6-ാം തീയതി തോമസ് അക്വിനാസ് എന്ന പുരോഹിത മഹാപണ്ഡിതൻ ബലിയർപ്പിക്കുമ്പോൾ ഉയർത്തിയ അപ്പവും വീഞ്ഞും മനുഷ്യൻ്റെ മാംസരക്തങ്ങൾ പോലെയായി. കണ്ണീരോടെ അദ്ദേഹം മുട്ടുമടക്കി കൈകൾ കൂപ്പി. പിന്നീട് ഈശോ ഈശോ എന്ന് ഉരുവിട്ട് കണ്ണീർ വാർക്കുവാനല്ലാതെ ഒരക്ഷരം എഴുതിയില്ല. താൻ എഴുതിക്കൂട്ടിയ പുസ്തകത്തിൻ്റെ അരികിലിരുന്ന് അദ്ദേഹം ഒരു കുഞ്ഞിനെപ്പോലെ പറഞ്ഞു, ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞപ്പോൾ, ആ അനുഭവത്തിൻ്റെ അതിരില്ല ആനന്ദത്തിൽ അലിഞ്ഞപ്പോൾ ഇതുവരെ എഴുതിയതൊക്കെ ചപ്പും ചവറുമാണ് എന്ന് തോന്നുന്നു. വിശുദ്ധ കുർബാനയുടെ മഹത്വത്തിൽ ആകൃഷ്ടനായി കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച കാർഡിനൽ ന്യൂമാൻ ഇപ്രകാരം കുറിക്കുകയാണ്: ഇത്രയ്ക്കങ്ങ് ഹൃദയം പിളർക്കുന്ന, ഇത്രയ്ക്കങ്ങ് ആശ്വസിപ്പിക്കുന്ന, ഇത്രയ്ക്കങ്ങ് ത്രസിപ്പിക്കുന്ന, ഇത്രയ്ക്കങ്ങ് അടിമുടി നിറയ്ക്കുന്ന മറ്റൊരനുഭവം എൻ്റെ ജീവിതത്തിൽ വേറെയില്ല. ജീവിതകാലം മുഴുവൻ കുർബാന ചൊല്ലി നിന്നാലും അണുവിട എനിക്ക് മടുക്കുകയില്ല. പിതാവായ ദൈവം ഭൂമിയെ അഗാധമായി സ്നേഹിച്ചതിൻ്റെ അടയാളമാണ് വിശുദ്ധ കുർബാന. ദൈവത്തിൻ്റെ സ്നേഹചുംബനമാണ് ഇത്. തൻ്റെ ഏകജാതനെ വിശുദ്ധ കുർബാനയായി നൽകുവാൻ തക്കവിധം ദൈവം നമ്മെ സ്നേഹിച്ചു. നമുക്ക് ചിന്തിക്കുവാൻ കഴിയാവുന്നതിനേക്കാളും ഉന്നതമായ ഒരു രീതിയിൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്ന വിശുദ്ധ ആൻസ്ലമിൻ്റെ വാക്കുകൾ വിശുദ്ധ കുർബാനയിൽ അനർത്ഥമാക്കുകയാണ്. വേർപാടിൻ്റെ നിമിഷങ്ങളിൽ സ്നേഹവിരുന്നൊരുക്കിയ നാഥൻ സ്നേഹമെന്തെന്ന് തൻ്റെ ഓരോ ചലനത്തിലൂടെയും വാക്കിലൂടെയും പ്രകടിപ്പിക്കുകയാണ്. സ്നേഹമെന്നാൽ അവരിനു വേണ്ടി ജീവൻ തന്നെ നൽകുന്നതാണ് എന്നുള്ള കാര്യം ജീവിതം കൊണ്ട് പഠിപ്പിച്ച നാഥൻ ജീവൻ സമർത്ഥമായി ഏകുവാൻ വിശുദ്ധ കുർബാനയായി. പൗരോഹിത്യത്തിൻ്റെ സ്ഥാപന ദിനം കൂടിയാണ് പുതിയ നിയമത്തിലെ പെസഹ. കൃപാവരത്തിൻ്റെ ബലിപീഠമായ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യേണ്ട പൗരോഹിത്യത്തിൻ്റെ സ്ഥാപന ദിനം ഭൂമിയുടെ മണമുള്ള മനുഷ്യൻ സ്വർഗീയ സുഗന്ധമുള്ള അപ്പം വിഭജിച്ച് നൽകുന്നതിനുള്ള വിളിയാണ് പൗരോഹിത്യം. ബലഹീനനായവൻ അനശ്വര ദൈവത്തെ ലോകത്തിന് നൽകുവാൻ മറ്റൊരു ക്രിസ്തുവായി മാറുന്നു. പുരോഹിതൻ്റെ ചെറിയ പിഴവുകൾ പോലും ആഘോഷമാക്കി ആത്മനിവൃത്തി തേടുന്നവരുടെ കാലഘട്ടമാണ് ഇത്. നിരന്തരം കാൽവരി കയറുവാൻ ക്രിസ്തുവിനാൽ ക്ഷണിക്കപ്പെടുന്നവരാണിവർ. ഇന്നലകളിൽ ക്രിസ്തു ജീവൻ വിഭജിച്ച് നൽകിയപ്പോൾ ഇന്ന് നിത്യപുരോഹിതനായ ക്രിസ്തുവിനാൽ വിളിക്കപ്പെട്ട പുരോഹിതൻ ജീവിതം തന്നെ വിഭജിച്ച് നൽകുകയാണ്. ഓർമ്മയ്ക്കുള്ളതാണ് സ്മാരകങ്ങൾ. നിങ്ങൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ആചരിക്കുവിൻ എന്ന് പറഞ്ഞ് ഓർമ്മകളുടെ തിരുവത്താഴ മേശയിൽ ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ അവിടുന്ന് സ്നേഹം സ്മാരകമായി മാറുകയായിരുന്നു. അതിനേകിയ വില സ്വന്തം ജീവൻ തന്നെയായിരുന്നു. അവൻ അവിടെ പ്രവേശിച്ച് നിത്യരക്ഷ സാധിച്ചത് കോലാടുകളുടെയോ കാളക്കിടാങ്ങളുടെ രക്തത്തോടുകൂടിയല്ല, സ്വന്തം രക്തത്തോടുകൂടിയാണ്. ഒരാളെ ഓർമ്മിക്കുക എന്നാൽ അയാൾക്ക് വേണ്ടി ഹൃദയത്തിൻ്റെ അറകളിലൊന്ന് ഇത്തിരി സ്പേസ് മാറ്റി വയ്ക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. പള്ളിയായ പള്ളികളിലൊക്കെ പ്രഭാതം മുതൽ പ്രദോഷം വരെ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാന ഓർമ്മകളുടെ വിരുന്നല്ലേ? ഒറ്റിക്കൊടുക്കുന്നവൻ്റെയും ഓടി ഒളിക്കുന്നവൻ്റെയും തള്ളിപ്പറയുന്നവൻ്റെയും ചേറുപുരണ്ട പാദങ്ങളെ കഴുകി ചുംബിച്ച് എളിമയുടെയും ശുശ്രൂഷയുടെയും പുതിയ പാഠങ്ങൾ ജീവിതത്തിലൂടെ ഈശോ പഠിപ്പിച്ചത് അന്ത്യ അത്താഴ വേളയിലാണ്. പെസഹായുടെ പാദക്ഷാളനത്തിൻ്റെ ഓർമ്മയിൽ നാം ധ്യാനിക്കണം. നാം കഴുകി ചുംബിക്കേണ്ട പാദങ്ങളെ ഓരോ ബലിയർപ്പണത്തിന് മുൻപായി അന്ന പെസഹ തിരുനാളിൽ എന്ന ഈരടികൾ ആലപിക്കുമ്പോൾ ഇന്നു മുതൽ വളരെ ശ്രദ്ധാപൂർവമാകാം ഒരുമയോടും അനുരഞ്ജിതരായും അന്ത്യ അത്താഴ വേളയിലെ ഓർമ്മ ആചരിക്കുവാൻ നാം കഴുകി ചുംബിക്കേണ്ട പാദങ്ങളെ സ്മരിക്കാം. ഓരോ ദിനവും വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുമ്പോൾ നമ്മോടുള്ള തമ്പുരാൻ്റെ കരുണയും സ്നേഹവും തിരിച്ചറിഞ്ഞ് സെഹിയോൻ ശാല പഠിപ്പിക്കുന്ന യേശു മാർഗം സ്വന്തമാകണം. അനേകർക്ക് സൗഖ്യ സ്പർശനം ഏകിയ കൈകൊണ്ട് ഒരു ചുംബനത്താൽ ഒറ്റിക്കൊടുത്തവൻ്റെ കാൽപാദങ്ങളെ വാരിപ്പുണരുന്ന കരുണയുടെ സാഗരത്തെ നാം ഇന്ന് സ്മരിക്കുന്നു. ഒരു തുവാലയും ഒരു തുണ്ട് അപ്പവും കൊണ്ട് സ്നേഹത്തിൻ്റെ പാഠങ്ങൾ പഠിപ്പിച്ച അനുഗ്രഹ ദിനമാണ് ഇന്ന്. മേലങ്കി അഴിച്ച് അരക്കച്ചയാക്കുവാനുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇന്ന്. അധികാരത്തിൽ നിന്ന് ശുശ്രൂഷയിലേക്കുള്ള ആരോഹണ യാത്രയുടെ മൂല്യം അവിടുന്ന് പെസഹായിൽ ബോധ്യപ്പെടുത്തി കസേരയിൽ നിന്ന് കൽപാദങ്ങളിലേക്ക് താഴ്ന്ന നമ്മുടെ നാഥൻ രക്ഷയേകിയ ദിനമാണ് ഇന്ന്. യേശു ഒരുക്കിയ പെസഹ ഒരു മഹാരഹസ്യമാണ്. നമ്മെ അത് വിസ്മയിപ്പിക്കുന്നു. ദൈവമായിരുന്നിട്ടും നമ്മിൽ നിറയുവാൻ ഒരു അപ്പകഷ്ണമായവൻ ഓർമ്മിപ്പിക്കുന്നു, ചെറുതാക്കുവുന്നതല്ല ചെറുതാകുന്നതാണ് ക്രിസ്തീയത എന്ന്. തൻ്റെ ശരീരമാകുന്ന അപ്പം പകുത്തേകി അവിടുന്ന് പഠിപ്പിച്ചു, സ്വന്തമാക്കുന്നതല്ല സ്വയമേകുന്നതാണ് സ്നേഹം. കുർബാനയായി മാറുന്ന ഉടയോൻ ഇന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത് മുറിക്കപ്പെടുന്ന, പങ്കിടുന്ന, പകർന്നു കൊടുക്കുന്ന, താഴ്ന്നു കൊടുക്കുന്ന, പാദം കഴുകുന്ന, സകലതും പൊറുക്കുന്ന കുർബാനയായി നാം മാറണം. ഈശോയെ സ്വീകരിക്കുന്ന നമുക്ക് മറ്റൊരു യേശുവായി മാറാം. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന നമുക്ക് കുടുംബത്തിലും സമൂഹത്തിലും ജീവിക്കുന്ന സക്രാരിയായിട്ട് മാറാം. അനുദിനം ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കുന്ന നമുക്ക് വിശുദ്ധ അഗസ്റ്റ്യൻ പ്രാർത്ഥിച്ചതുപോലെ നെഞ്ചുരുകി പ്രാർത്ഥിക്കാം. ഈശോയെ അങ്ങായി രൂപപ്പെടുവാൻ എന്നെ സഹായിക്കണമേ. ഓരോ പെസഹ വ്യാഴാഴ്ചയും സായാഹ്നത്തിൽ നമ്മുടെ ഭവനങ്ങളിൽ ഒരു അപ്പമുറിക്ക ശുശ്രൂഷ നടത്താറുണ്ട്. ഈ ഒരു പെസഹ ആചരണ സുദിനത്തിൽ അതിനെക്കുറിച്ചും ഏതാനും ചിന്തകൾ പകർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചു കൊള്ളാം. പ്രധാനമായും കുടുംബനാഥൻ്റെ നേതൃത്വത്തിൽ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ അപ്പമുറിക്ക ശുശ്രൂഷ നടത്തുന്ന ഒരു പതിവ് ശൈലിയാണല്ലോ നമ്മുടെയൊക്കെ കത്തോലിക്ക കുടുംബങ്ങളിലുള്ളത്. നാളിതുവരെ ഈ ഒരു അപ്പമുറിക്ക ശുശ്രൂഷ നമ്മുടെ ദേവാലയങ്ങളിൽ നടത്തിയ ഒരു രീതി ഉണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി മേജർ ആർച്ച് ബിഷപ്പ് തൻ്റെ ആഹ്വാനം കൃത്യമായിട്ട് വെളിവാക്കുകയുണ്ടായി. അത് ദേവാലയത്തിൽ വെച്ചല്ല അപ്പമുറിക്ക ശുശ്രൂഷ നടത്തേണ്ടത്, അത് ഭവനങ്ങളിലാണ് എന്നുള്ള രീതി ശക്തമായ വാക്കുകൾ നമ്മൾ വീഡിയോയിലൂടെ ഒക്കെ ശ്രവിക്കുകയും കാണുകയും ഒക്കെ ചെയ്തതാണ്. അതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ള കാര്യം കൂടി ഈ ഒരു പെസഹ സുദിനത്തിൽ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പമുറിക്കൽ ശുശ്രൂഷ നമ്മുടെ വീടുകളിലാണ് നടത്തേണ്ടത്. വീട്ടച്ചടക്കം അമ്മയിൽ നിന്നും, നാട്ടച്ചടക്കം അപ്പനിൽ നിന്നും, ദേഹ അച്ചടക്കം അധ്യാപകരിൽ നിന്നും, ആത്മീയ അച്ചടക്കം അൾത്താരിൽ നിന്നും നാം പഠിക്കണം. അമ്മയുടെ മികവാണ് പെസഹായുടെ മികവ്. അമ്മയാണ് അപ്പം പാകം ചെയ്യുന്നത്.
അപ്പൻ അത് മുറിച്ച് വിളമ്പുന്നു. അപ്രകാരം ഒരു ഐക്യത്തിൻ്റെ അടയാളമായി പെസഹാ സന്ധ്യ അപ്പമുറിക്കൽ കർമ്മം മാറട്ടെ. ഭവനങ്ങളിൽ നടത്തുന്ന ഈ ഒരു അപ്പമുറിക്കൽ ശുശ്രൂഷ ഒരു കൂട്ടായ്മയുടെ, ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് നിലകൊള്ളുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഭവനങ്ങളിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ കുരിശപ്പം നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാക്കാതിരിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. കാരണം നമുക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ ഭവനത്തിൽ നിന്ന് വേർപിരിഞ്ഞിരിക്കുന്നു എന്നുള്ള ചിന്തയോടുകൂടി അന്നത്തെ ദിവസം ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള ഈ ഒരു അപ്പമുറിക്കൽ ശുശ്രൂഷ നമ്മൾ ആ ഒരു അവസരത്തിൽ, ആ ഒരു വർഷത്തിൽ വേണ്ട എന്ന് വയ്ക്കുകയാണ്. എങ്കിലും സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് അയൽപക്കക്കാരോ സുഹൃത്തുക്കളോ ഒക്കെ കൊണ്ടുവന്ന് നൽകുകയാണെങ്കിൽ നമ്മൾ അത് സ്വീകരിച്ച് അത് മുറിക്കുന്ന ഒരു പതിവും നമ്മുടെ ജീവിത ശൈലിയിലുണ്ട്. അതാണ് കത്തോലിക്ക സാഹോദര്യം എന്ന് പറയുന്നത്. അത് നിലനിർത്തുവാൻ സാധിക്കട്ടെ. ഏവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നല്ല ഒരു പെസഹ ആശംസിക്കുകയാണ്.
വിരവോടു നമ്മിൽ വർഷിച്ചു. സ്വർലോകത്തിൻ മഹിമയ്ക്കായി ദൈവം നമ്മെ വിളിച്ചല്ലോ. അക്ഷയ സൗഭഗമാർന്നീടാൻ ദൈവം നമ്മെ നയിച്ചല്ലോ. ആമേൻ. സ്നേഹപിതാവാം സകലേശൻ പാപികളാകും മർത്യർക്കായി പാരിലയച്ചു കനിവോടെ ഏകാത്മജനാം മിശിഹായെ ജീവൻ നൽകാൻ സ്ഥാപിച്ചു. പരിപൂജിതമാം കുർബാന ദൈവികമാം വരദാനങ്ങൾ പാവനറൂഹാ ചൊരിയുന്നു. ആമേൻ. എന്റെ ശരീരം ഭക്ഷിക്കും, എൻ രക്തം പാനം ചെയ്യും. മാനവനെന്നിൽ നിവസിക്കും, അവനിൽ ഞാനും നിശ്ചയമാ. വിധിയിൽ വീഴാത്തവനെ ഞാൻ അന്തിമ ദിവസമുയർപ്പിക്കും. നിത്യായുസ്സവനേകും ഞാൻ. ഏവം നാഥനരുൾ ചെയ്തു.
ആമേൻ. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയ നാഥൻ നൽകിയതാ മാതൃക പോലെ സകലർക്കും സേവനമെന്നും ചെയ്തിടാം. ജീവനെഴും തിരുസ്ലീവായാൽ നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ആമേൻ.